പിടിച്ച് തൂങ്ങി. അതിന്റെ നഖം കയറി അതിൽ കുരുങ്ങി. പൂച്ചക്കുട്ടി ഒരെണ്ണം തൂങ്ങിയിട്ട് നഖത്തിന്റെ കുരുക്ക് പോയില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാടി ചാടി വന്ന് പിറകോട്ട് വന്ന് ഇടിച്ചിട്ട് നിന്ന് ഇപ്പൊ ഇവിടെ വന്നാണ് അടുത്തതൊരു ചാടി. പൂച്ചയ്ക്ക് വേറെ ഇതൊന്നും ഇല്ല സമയം. പൂച്ചനെ കഴുകി കോഴിക്കുട്ടി അടച്ചിട്ട് പിന്നെ അടി കിട്ടി കാര്യമായിട്ട്. ഇന്ന് അവളല്ലെങ്കിൽ ഏതിന്റെ മണ്ടേ കൂടെ ചാടി കയറിയെന്ന് പോലും അറിയാൻ വയ്യ. ആ വിധത്തിൽ അവള് ചാടി കയറിയത്. രണ്ടു പേരും നീ ഞാൻ ഇറങ്ങിയ ഇറങ്ങിയപ്പോഴും ഇവിടെ ഉണ്ട്. ഞാൻ സുബഹിസ്കരിക്കാൻ നേരത്തെ.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. രാവിലെ വാപ്പായും ഉമ്മായും ഇവിടെ ഇല്ല, അവർ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. ഇന്നൊരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പോയത്. മെഡിക്കൽ കോളേജിലാട്ടോ പോയത്, സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ. അപ്പോൾ വാപ്പാക്ക് ചെക്കപ്പിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞു. ആ ഡേറ്റിന് പറഞ്ഞ ഡേറ്റിന് പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് കേട്ടോ ഡേറ്റ് എടുത്തിട്ട് പോയിട്ടുള്ളത്. പിന്നെ ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് ഇനിയിപ്പോൾ നമ്മുടെ ജോലികളൊക്കെ ചെയ്തല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചായ ഇട്ട് വാപ്പാക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വാപ്പായും ഉമ്മായും കുടിച്ചിട്ടൊക്കെയാണ് പോയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് എൻ്റെ ജോലികളിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്, മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു ഇവിടെ കറി വെക്കണ്ടല്ലോ, വാപ്പായും ഉമ്മായും എന്തായാലും ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയും. അമ്പത്തേഴാമത്തെ ടോക്കണാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ കാപ്പി കുടിക്കാനൊന്നും വന്നിരുന്നാലും കാപ്പി കുടിയൊന്നും നടക്കത്തില്ലല്ലോ. അപ്പോൾ ചോറിൻ്റെ സമയമൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊഴുക്കട്ട ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് കഴിയുമല്ലോ, വേറെ കറികളൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെടേണ്ട ആവശ്യമില്ല. പാത്തു ആണെങ്കിൽ കഴിക്കുകയും ചെയ്യും കേട്ടോ. മധുരമുള്ളതല്ലേ, വലിയ മധുരം ആളിന് ഇഷ്ടമല്ലെങ്കിലും ചെറിയ മധുരത്തിലൊക്കെ ആണെങ്കിൽ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്, തേങ്ങയൊക്കെ ചേരുന്നത് കൊണ്ട്. അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. പണ്ട് ഉമ്മച്ചി എപ്പോഴും ഉണ്ടാക്കുന്നൊരു സാധനമായിരുന്നു ഈ കൊഴുക്കട്ട. ഇങ്ങനെ വെള്ളം ഇല്ലാതെ ഉണ്ടാക്കുന്ന ഈ കൊഴുക്കട്ടയായിരുന്നു കേട്ടോ ഞങ്ങൾക്കിഷ്ടം. ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പഞ്ചസാര ഇട്ടത്. ശർക്കര ഇരിപ്പില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കഷ്ടിച്ച് ഒരെണ്ണം എങ്ങാനും ഉണ്ടാക്കാനായിട്ട് കാണുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ പഞ്ചസാര ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ തേങ്ങയിൽ കുറച്ച് ജീരകവും രണ്ട് മൂന്ന് ഏലക്ക, ഏലക്ക രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. ഏലക്കപ്പൊടി കുറച്ച് അധികം ഇട്ട് കഴിഞ്ഞാൽ നല്ല മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് അല്ലി ഏലക്കായ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഏലക്കയും കുറച്ച് ജീരകവും കൂടെ ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകം ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ജീരകവും എന്താ ഏലക്കയും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാര ഇട്ടിട്ട് തേങ്ങ ഒന്ന് മിക്സാക്കി എടുത്തു. പിന്നെ ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അരിമാവാണെങ്കിൽ കുറച്ച് വേവിച്ചതിന് ശേഷമേ നമുക്ക് ചെയ് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പച്ചമാവിലൊന്നും ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പോൾ ഞാൻ എന്തായാലും റേഷൻ കടയിലെ നമ്മളെ മാവുണ്ടല്ലോ, ഗോതമ്പ് മാവ്, അപ്പോൾ അതിലെടുത്ത് വെച്ചിട്ടാണ് കുഴച്ച് വെച്ചേക്കുന്നത്. അതിലിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് പരത്തി കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ തേങ്ങാക്കൂട്ടുണ്ടല്ലോ അത് വെച്ചിട്ട് അങ്ങ് ഉരുളകളാക്കി എടുക്കുക, ബോൾസ് ആക്കിയിട്ട് എടുക്കുക, ബോളാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുകയും ചെയ്യും. ഒരുപാട് സമയം നമ്മൾ അടുപ്പിൻ്റെ തിട്ടയിൽ നിൽക്കുകയും വേണ്ടല്ലോ. ദോശയ്ക്കാണെങ്കിൽ നമ്മൾ ചുമ്മാ അവിടെ നിന്ന് ചുട്ട് ചുട്ട് നിൽക്കണ്ടായോ. ഇതാകുമ്പോഴത്തേക്കും ഇഡ്ഡലിക്കുട്ടത്തിൽ വെച്ച് കഴിഞ്ഞാൽ തീ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ, അവിടെ ഇരുന്ന് ആവി കയറിയിട്ട് വെന്തോളൂ കേട്ടോ. പിന്നെ ഈ സമയത്ത് ഞാൻ അങ്ങനെ അടച്ചു വെച്ചിട്ട് എനിക്ക് കുറേ തുണികളുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ തുണികളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പോയി. കാരണം ഇന്ന് വെള്ളം വരും, ലൈൻ വെള്ളം വരും. അപ്പോഴത്തേക്കും എന്ത് ചെയ്തു, നമുക്കുള്ള പാത്രങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തെങ്കിലല്ലേ നമുക്ക് വെള്ളം തരത്തുള്ളൂ. അതുകൊണ്ട് ഉള്ള തുണികളും ഒക്കെ ആയിട്ടൊന്ന് കഴുകിയിടാനൊക്കെ ആയിട്ട് പോയിട്ടാ. വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടേന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. ഇവിടെ പണ്ട് ഉമ്മച്ചി ഉണ്ട ഉണ്ടാക്കി തരട്ടെ എന്നാണ് ചോദിക്കാറ്. അപ്പോൾ എന്തായാലും നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പാത്തൂന് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. പാത്തൂന് വിശക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ പാത്തൂന് കൊടുക്കാനായിട്ട് പോവാണ്. പിന്നെ ചായ കുറച്ച് ചൂടാക്കിയിട്ട് ഞാനും ഓരോന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആ അടുപ്പിൽ തന്നെ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ തിളച്ച് കിടക്കുകയാണ്. അപ്പോൾ അനിയത്തി അരി ഇടാനായിട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ആണെങ്കിൽ നമുക്കിന്ന് കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആകെയുള്ളത് ഉണക്കപ്പയർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. തലേന്ന് മീനും അങ്ങനെയൊന്നുമില്ല, ഇരിപ്പില്ല. അപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് മാങ്ങ വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ വെച്ചിട്ട് കറിയും, മാങ്ങാക്കറി ഉണ്ടല്ലോ, മാങ്ങാക്കറിയും പയർ വൺപയർ തോരനും, ഉണക്കപ്പയറുണ്ടല്ലോ വൺപയർ തോരനും, വേണമെങ്കിൽ ഒരു ചമ്മന്തിയോ ഒക്കെ അരയ്ക്കാം. പാത്തൂന് പിന്നെ മുട്ട പൊരിച്ച് കൊടുക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ, അതായത് ഈ പാത്രം കഴുകുന്ന ടൈമിലൊക്കെ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. എന്തായാലും മീനില്ലല്ലോ, പിന്നെ അപ്പോൾ വരുന്ന സമയത്തെങ്ങാനും മീൻ കൊണ്ടുവരുമെങ്കിൽ വെക്കാം. അപ്പോഴത്തേക്ക് ഒത്തിരി സമയം പോവും. അവർക്ക് വിശക്കുന്ന വിശന്നാണ് വരുന്നതെങ്കിൽ ചോറും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പയറെന്തായാലും എടുത്ത് കുക്കറിലോട്ട് ആക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി തിട്ടപ്പുറം എല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിൽ നിന്നും കുറച്ച് പയർ, അല്ലാതെ പച്ചപ്പയറുണ്ടല്ലോ, നമ്മുടെ കുറ്റിപ്പയർ, വള്ളിപ്പയറിൽ നിന്നൊക്കെ ഓരോന്ന് ഇരണ്ടൊക്കെ വെച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരനൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ പയറും കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കറിലോട്ടാക്കിയിട്ട് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായിട്ട് കിടപ്പുണ്ട്. സ്പീഡിന് ഇങ്ങനെ കാണിച്ച് പോകുന്നതെങ്കിലും ചോറൊക്കെ വേവാൻ വേണ്ടിയിട്ടുള്ള സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ. പാത്രങ്ങളൊക്കെ കഴുകി വീടിനകമൊക്കെ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇട്ടിട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ചോറ് റേഷൻ റേഷൻ കടയല്ല, മാവേലിയിൽ നിന്ന് കിട്ടുന്ന അരിയാണെങ്കിലും പെട്ടെന്ന് വേവുന്ന ചോറാണ് കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോവും. കിട്ടിയ മെനിങ്ങാന്ന് കിട്ടിയ ദിവസം മുതൽ രണ്ട് ദിവസം മുന്നേ വരെ നമ്മൾ ഈ ചോറാണ് കേട്ടോ വെച്ചത്. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ കഞ്ഞി പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ നമ്മളിങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നെന്തായാലും നല്ല രീതിയിൽ ശ്രദ്ധിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കുക്കറിലൊക്കെ അത് വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം പാത്തുവിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വാപ്പായും ഉമ്മായും വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ അവരെ വിളിച്ചിട്ടുണ്ട്. ഒൻപത് മണിയൊക്കെ ആയപ്പോൾ തന്നെ അവർ പതിവ് പോലെ കാണുന്ന ഡോക്ടറല്ല, സ്ഥിരം കാണുന്ന ഡോക്ടറല്ല കേട്ടോ ഇന്ന് കണ്ടത്. ഡോക്ടർ ഇല്ലായിരുന്നു, അതുകൊണ്ട് വേറെ നെഫ്രോളജി തന്നെ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ കയറി കണ്ടു, മരുന്നൊക്കെ കൊടുത്തു, മരുന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും പത്തര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പന്ത്രണ്ട്, സാധാരണ രണ്ട് മണി, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് രണ്ട് മണി കഴിഞ്ഞിട്ടാട്ടോ വീട്ടിൽ എത്തിയത്. ചില സമയങ്ങളിൽ നേരത്തെ വരാൻ പറ്റും, ആൾ തിരക്ക് കുറവാണെങ്കിൽ ചിലപ്പം നേരത്തെ അങ്ങ് വിളിക്കും കേട്ടോ. അപ്പം നമുക്ക് ടോക്കൺ അമ്പത്തേഴായിരുന്നെങ്കിലും വാപ്പായി നേരത്തെ വിളിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോഴത്തേക്കും മീൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴത്തേക്കും എൻ്റെ പ്ലാൻ അങ്ങ് പൊളിഞ്ഞു. ഞാൻ വിചാരിച്ചു പിന്നെ മീനുണ്ടെങ്കിൽ പിന്നെ കറി വെക്കണം, വാപ്പാക്ക് പിന്നെ കറി വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു മീൻ കറി വെക്കാം, മാങ്ങാക്കറി ക്യാൻസൽ. അങ്ങനെ നമ്മുടെ പയറ് തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങയും ജീരകം പച്ചമുളക് മുളക് പൊടി കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇനി മീൻകറി വെക്കാനായിട്ട് കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വെക്കാനായിട്ട് പോവുകയാണ്. ഇതിന് മുന്നേ നമ്മളിത് ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഈ കറി വെച്ചത് കൊണ്ട് ഞാനങ്ങ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ആ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങ ഇട്ടിട്ട് ചെറുതായിട്ട് പോലും ഒന്ന് മൂക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെറുതെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളകും ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല വറുത്തരച്ചതിൻ്റെ ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരയ്ക്കത്തില്ലേ, അതേ ടേസ്റ്റ് തന്നെയാണ്. വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. കുറച്ച് തേങ്ങ അധികമായി പോയതുകൊണ്ട് ഉമ്മച്ചി എൻ്റെ കൂടെ കുറച്ച് തേങ്ങ അധികം മാറ്റാൻ പറഞ്ഞു കേട്ടോ. അതാണ് ഞാൻ കൈയിട്ട് വാരി അങ്ങ് മാറ്റിയത്. പള്ളിയിൽ പ്രസംഗം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഞാനതങ്ങ് മറന്നും പോയി കേട്ടോ. അതുകൊണ്ട് താമസിച്ച് പോയി. നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് താമസിച്ച് പോയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും നേരത്തെ എഡിറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നത്. കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും പള്ളിയിലത്തെ നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല കേട്ടോ. മീൻ കിട്ടിയിരിക്കുന്നത് വങ്കടയാണ് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പച്ച ഉലുവയിട്ട് പൊട്ടിക്കും കേട്ടോ. അതിനുശേഷം തക്കാളി ഇട്ട് വാട്ടുക. അതിനുശേഷം വേണം നമ്മൾ അരപ്പൊഴിക്കാനായിട്ട്.
അപ്പോൾ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ വെട്ടി കഴുകി കൊണ്ട് വെച്ചിട്ടുള്ള മീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മ്യൂസിക് ഒന്ന് അധികമായിട്ട് ചേർത്തിട്ടുള്ളത് പള്ളിയിൽ ഞാൻ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പ്രസംഗമൊക്കെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മ്യൂസിക് കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കറി ഇവിടെ റെഡി ആയപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുരിങ്ങയ്ക്കൊക്കെ ഇട്ടിട്ടുള്ള കറി ആയതുകൊണ്ട് തന്നെ നല്ല മുരിങ്ങയ്ക്കയുടെ സ്മെല്ലും ആ ഒരു ചൊവയും ഒക്കെ ഉണ്ടായിരുന്നേ. പിന്നെ കുറച്ച് മുട്ടയും കൂടെ പൊരിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. മുട്ട പാത്തൂന് വേണ്ടിയിട്ടാണ് കേട്ടോ. മീൻ പൊരിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ മുട്ട പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മുട്ടയാകുമ്പോഴത്തേക്ക് അതിലേക്ക് അതിലേക്ക് ഉള്ളിയോ പച്ചമുളകോ കരിവേപ്പിലയോ ഒന്നും ഇട്ട് കൊടുക്കുന്നത് ആ കൊച്ചിന് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ മുട്ടയും കുറച്ച് പാലും കൂടെ ഒഴിക്കാറുണ്ട്. പാലൊഴിക്കുമ്പോഴത്തേക്കും നല്ലൊരു സോഫ്റ്റ് കിട്ടും കേട്ടോ. നല്ല അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് പാൽ, ഒരു ടീസ്പൂൺ പാലെങ്ങാനും ഒഴിച്ചിട്ട് ഒന്ന് മുട്ട പൊരിച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയണം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ടാണ് പൊരിക്കുന്നത്. പിന്നെ ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ കമൻറ്റ്സ് എന്താണെന്നുള്ളതും കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.